നല്ലൊരു പൊന്നു മോനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അമ്മ
ആണോ?
അമ്മയുടെ പൊന്നുമോനാണ് നമ്മളെ prashnesh.
അമ്മയുടെ ഒരു വലിയ സ്വപ്നം രോഹിത് സത്യമാക്കി കൊടുത്ത് ചോദിച്ചാൽ ഏതായിരിക്കും പറയാ?
പീസ്ഫുൾ ആയിട്ടുള്ള ലൈഫ്.
അത് തന്നെയാണോ? കാരണം.
എന്റെ പള്ളി അമ്മ അമ്മയുടെ ഏറ്റവും സുന്ദരമായൊരു സ്വപ്നം രോഹിത് പൂർത്തീകരിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് സമാധാനപരമായിട്ടുള്ള ജീവിതമാണ്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഈ നാറ് എന്ത് ജീവിതമാണ് ആ പാവ അമ്മയ്ക്കും പെങ്ങൾക്കും കൊടുത്തുള്ളത്. നിങ്ങൾ ചിരി വന്നു പോയതാട്ടോ, ക്ഷമിക്കുക. ഞാനിങ്ങനെ ആരെയും വാക്കുകൾക്ക് ഇങ്ങനെ ചിരിക്കാറില്ല, പക്ഷേ ഇത് പെട്ടെന്ന് പൊട്ടി പൊട്ടി ചിരിച്ചു പോയി. നമ്മളെല്ലാവരും കരുതിയുള്ളത് ഇവന് അമ്മയെക്കുറിച്ച് അപാരമായിട്ടുള്ള വർത്തമാനം പറയുന്നു, അച്ഛന് വിട്ടുപിരിഞ്ഞതിനെ പറ്റി പറയുന്നു. പക്ഷെ നിങ്ങൾക്ക് ഞാനൊരു സംഗതി ആദ്യമേ ഞാൻ വായിച്ചു തരാം. എനിക്ക് ഞാൻ ആലോചിക്കുമ്പോൾ ചിരി വരുന്നു. നിന്റെ പ്രൂഫ് എവിടെ? വീട് പണയത്തിലെടുത്തത് അപ്പന്റെ പൈസക്ക്, വീട് വിൽക്ക വിൽക്കാൻ നോക്കുന്ന അപ്പന്റെ തന്നെ പുരയിടം, കാർ വാങ്ങിയത് അപ്പൻ തന്ന ഗോൾഡിന്, ഇപ്പോൾ അടി ഉണ്ടാക്കുന്നതും അപ്പൻ തന്ന ഗോൾഡിന്, മാസം പന്ത്രണ്ടായിരം രൂപ വേറെ അപ്പൻ തരുന്നുണ്ട്. അതായത് ജീവിതം മുഴുവൻ ഇവൻ ട്വന്റി ഫോർ അവർ കുറ്റം പറയുന്ന അപ്പന്റെ പൈസക്ക്, എന്നിട്ടും തള്ളോ ഒരു മനുഷ്യനെ എഴുതിയത്. ഇനിയിപ്പോ അച്ഛൻ തന്നെ വന്നിട്ട് ഇവന്റെ ഈ വീഡിയോയ്ക്ക് താഴെ എഴുതിയെന്ന് അറിയില്ല കേട്ടോ സുഹൃത്തുക്കളെ. സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളത് അച്ഛൻ മഹാകുടിയൻ ആയിരിക്കും കേട്ടോ, മഹാകുടിയനായിരിക്കും, സഹിക്കാൻ പറ്റാതെ ഒഴിവാക്കിയതായിരിക്കും. പക്ഷേ ഒഴിവാക്കിയിട്ട് ഉള്ളൊരു ഒഴിവാക്കുന്ന സമയത്തുള്ള ഡിവോഴ്സിന്റെ സമയത്തുള്ളൊരു കരാറിൽ ഇവർക്ക് ജീവനാംശമായിട്ട് പന്ത്രണ്ടായിരം രൂപ മാസം, അത്യാവശ്യം നല്ല തുക ഉണ്ട് കേട്ടോ. പന്ത്രണ്ടായിരം രൂപ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് ഫാമിലിക്ക് അത്യാവശ്യം വലിയ മെനക്കെടില്ലാതെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് ചിലവൊക്കെ കഴിഞ്ഞു പോകും. ഒരു സംശയമില്ലേ, ഈസി ആയിട്ട് കഴിഞ്ഞു പോകും. ഇനിയിപ്പോ ആ വീട്ടിലത്തെ മകനോ മകളോ ഇനിയിപ്പോ കെട്ടിക്കൊണ്ടുവന്ന മകൾ ആരെങ്കിലും കല്യാണം കഴിച്ചു പോകുന്ന, സോറി ജോലി ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ആ വീട് വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാം. അങ്ങനെ ആ പന്ത്രണ്ടായിരം രൂപയ്ക്ക് അതൊക്കെ കിട്ടുന്ന അത് അവിടെ ചെലവഴിച്ചിട്ടാണ് ഇവൻ ഈ നാരത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏഹ് ആ ഒരു പൈസയ്ക്കൊക്കെയാണ് ഇവൻ കാറ് വാങ്ങിച്ചിട്ടുള്ളത്. ആ പൈസ കൂട്ടി വെച്ചിട്ടാണ് പെങ്ങൾക്ക് സ്വർണം വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്. എന്നിട്ടും ഈ അപ്പനെ കുറ്റം പറയാം. എന്നിട്ട് ഇപ്പോ ഇത് കുറച്ചു മുമ്പത്തെ ഒരു ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂവിൽ ആ സമയത്ത് ഇവൻ ഇവന്റെ ഇവൻ വിവാഹം കഴിച്ച ഇവന്റെ പങ്കാളി, ഒപ്പം തന്നെ അവന്റെ അമ്മ, പെങ്ങള് ഭയങ്കര സിങ്കായിരുന്നു, ഭയങ്കര സിങ്കായിരുന്നു. ഒരു ഗംഭീര കമ്പനിക്ക് ഇവനൊക്കെ മഹാപൊട്ടനാന്നേ പറയുള്ളൂ, മഹാപൊട്ടന, ഒരു രക്ഷയില്ലാത്ത പൊട്ടന. കാരണം വേറെ വല്ല ആണുങ്ങളായിരുന്നെങ്കിൽ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും പറഞ്ഞു പോകണം, വേറെ വല്ല ആണുങ്ങളായിരുന്നെങ്കിൽ ഈ സമയം കൊണ്ട് മൂന്നാല് കമ്പനി ഉണ്ടാക്കുന്നതായിരിക്കും. green house എന്ന സംഗതി വെച്ച് മൂന്നാല് കമ്പനി ഉണ്ടായിരിക്കും. വളരെ പോസിറ്റീവായിട്ടല്ലേ ഇവനെ പറ്റിയിട്ട് വാർത്തകളൊക്കെ വന്നേ. പത്രത്തിലടക്കം ഇവനെ ഇവന്റെ പെങ്ങളെ കുറിച്ചൊക്കെ വാർത്തകൾ വന്നിട്ടുണ്ട്. മറ്റേ വന്ന് പെണ്ണ് വന്നു കയറി അന്ന് മുതലാണ് ഇവന്റെ ദുരിതം ആരംഭിച്ചതെന്ന് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. എന്തായാലും അതാണ് കിടക്കട്ടെ. അങ്ങനെയൊക്കെ പലപ്പോഴും പെണ്ണുങ്ങളെ മേലേക്ക് കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. ഞാൻ അത്രക്കാരനല്ല, ചുമ്മാ അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. എന്തൊക്കെയായാലും സുഹൃത്തുക്കളെ, ഇവന്റെ ആ ഇന്റർവ്യൂ കണ്ടിരിക്കുക ഒരു രസമുണ്ട്. എന്നിട്ട് ഞങ്ങൾക്ക് വേറെ കുറച്ച് കാര്യം പറഞ്ഞുതരാം.
അമ്മയുടെ നല്ലൊരു പൊന്നു മോനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം പൊന്നു മോനാണ്.
ആണോ?
അയ്യോ, ഭാര്യയാണ് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ, അമ്മയുടെ പൊന്നു മോനാ, പൊന്നുമോന.
അമ്മയുടെ
ഏ അപ്പൊ ഓന്റെ മുഖത്ത് ആ പൊന്നുമോന്റെ ആ ഒരു പാൽപുഞ്ചിനുണ്ട്, ഔ ഇങ്ങനെ ഒലിക്കുണ്ട്.
ഒരു വലിയ സ്വപ്നം രോഹിത് സത്യമാക്കി കൊടുത്ത് ചോദിച്ചാൽ ഏതായിരിക്കും പറയാ?
പീസ്ഫുൾ ആയിട്ടുള്ള ലൈഫ്.
അത് തന്നെയാവണം.
ആ അതന്നെ ആവണം. അവനൊരു അവന് സംശയമുണ്ട്, ചിലപ്പോ അതൊക്കെ തന്നെ ആവണം. വേറെ ഞാൻ ഫുൾഫിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട് എൻ്റെ അമ്മയ്ക്ക്. എന്തിനേറെ ഞാൻ എൻ്റെ പെങ്ങൾക്ക് കുറെ ബന്ധമുണ്ട്, കുറെ ഇല്ലീഗൽ റിലേഷൻസ് ഒക്കെ ഉണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതും വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ലൈഫാണ്. എന്താണ് എൻ്റെ നാറ് സ്വന്തം പെങ്ങളെ കുറിച്ചിട്ട് ഇത്രയും ഉത്തരവാദിത്വമില്ലാതെ സംസാരിച്ച ഏക മനുഷ്യൻ നിങ്ങളായിരിക്കും, താനായിരിക്കും, വേറെ ആരുമായിരിക്കില്ല. എന്തായാലും കേട്ടോക്കാം.
കാരണം കൊച്ചിലാണെങ്കിലും അമ്മയുടെ ലൈഫ് എന്ന് പറയുമ്പോഴത്തേക്കും അമ്മയുടെ അച്ഛൻ അമ്മ ഒരു നാലാം ക്ലാസ് പഠിക്കുമ്പോൾ ക്യാൻസർ വന്ന് മരിച്ചു പോയതാണ്. അത് കഴിഞ്ഞിട്ട് അമ്മയുടെ അമ്മയാണ് വളർത്തിയത്.
ഉം.
പുള്ളിക്കാരി ഈ പാടത്തൊക്കെ പോയിട്ട് കർഷക സ്ത്രീയൊക്കെ ആയിരുന്നു.
ഉം.
അപ്പൊ പട്ടിണിയും പരിവട്ടമൊക്കെ ആയിരുന്നു. ആ ഒരു ഫിനാൻഷ്യൽ ബാക്കപ്പ് ഇല്ലാഞ്ഞുകൊണ്ടാണ് ഒരു കള്ളുകൂടിനെ കല്യാണം കഴിക്കേണ്ടി വന്നത്. ചോദിക്കാനും പറയാനും ഒരു സഹോദരൻ ഉണ്ടായിരുന്നു അമ്മയ്ക്ക്. പക്ഷെ പുള്ളിക്കാരൻ ഉത്തരവാദിത്വം ഇല്ലാഞ്ഞുകൊണ്ട് അപ്പം തിരക്കാൻ പോലും ആളില്ലായിരുന്നു. അങ്ങനെ പെട്ടുപോയതാണ്. പക്ഷെ ട്രാപ്പായി പോയിട്ട് ഇന്നത്തെ പോലെ ഒരു ഡൈവേഴ്സ് ചെയ്യാനാണെങ്കിൽ പോലും തിരിച്ചു പോകാൻ സ്ഥലമില്ല. വീട് വിറ്റിട്ടാ കെട്ടിച്ചു വിട്ടത്. അമ്മയുടെ അമ്മയാണെങ്കിൽ അമ്മയുടെ ചേച്ചിയുടെ ചേച്ചിയുടെയും ചേച്ചിയുടെ ഭർത്താവിന്റെയും വീട്ടിലാണ് താമസിച്ചിരുന്നത്. അപ്പൊ നമുക്കും സ്വന്തമായിട്ട് പോകാനൊരു സ്ഥലം ഇല്ലാഞ്ഞുകൊണ്ട് she was really trapped there.
ഉം ഇപ്പൊ you you are really really trapped. ഇവൻ പറയുന്നത് അമ്മയുടെ ആങ്ങളയ്ക്ക് ഉത്തരവാദിത്തമില്ലാത്ത വർത്തനൊക്കെ പറയുന്നത്. നിനക്കൊക്കെ എന്ത് ഉത്തരവാദിത്തം ഉള്ളത്? ഏഹ് എന്തെങ്കിലും അഞ്ചിന്റെ പൈസയ്ക്ക് ഉത്തരവാദിത്തം നിനക്കുണ്ടോ? ഉണ്ടെങ്കിൽ നീ പെങ്ങളെ കുറിച്ച് ഉമ്മാതിരി അപരാധങ്ങളൊക്കെ പറയോ? എന്തായാലും വേറെ കുറച്ച് സംഗതി കേട്ടോ.
ബാങ്കിൽ ലോക്കറിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പൈസ അതിനെന്തെങ്കിലും സംഭവിച്ചാൽ കിട്ടുള്ളൂ. അതായത് ഇൻഷുറൻസ് ആയിട്ട് കുറച്ച് പൈസയേ ഉള്ളൂ.
ആ
അതുകൊണ്ട് ഇത് ഞാൻ വിറ്റിട്ട് വെളിയിൽ പോകട്ടെ എന്ന്. എടി, നിന്റെ സ്വർണത്തിനോ അമ്മച്ചിയുടെ സ്ഥലത്തിനോ മുഞ്ചാനായിരുന്നെങ്കിൽ എനിക്ക് ഇതിനു മുമ്പേ മുഞ്ചി രക്ഷപ്പെടായിരുന്നു.
അമ്മയുടെ പൊന്നുമോൻ സമാധാനം കൊടുക്കുകയാണ് കേട്ടോ.
ഇനി അതുമല്ല, അച്ഛൻ ചെലവിനിടുന്ന പൈസക്ക്, അതായത് വീട്ടിലെ എല്ലാവർക്കും വേണ്ടി ചെലവിനിടുന്ന പൈസക്കകത്തുനിന്ന് ചെലവ് നോക്കിയിട്ട് എന്റെ പൈസ ഞാൻ പണിയെടുക്കുന്ന പൈസ മാറ്റി വെക്കാണെങ്കിൽ എനിക്ക് ഇതിനു മുമ്പേ രക്ഷപ്പെടായിരുന്നു. അല്ലാതെ നീ പറയുന്ന മറ്റേ ഗോൾഡിന്റെ മൂഞ്ചലുണ്ടല്ലോ, അത് ആരാണോ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നിയമപരമായി തന്നെ തെളിയിക്കാം. അല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നിന്റെ സ്വർണം ഞാൻ വിറ്റിട്ടുണ്ടെങ്കിൽ, അതായത് രണ്ടര ലക്ഷത്തിനുള്ള സ്വർണം എന്റെ അമ്മയുടെ അനുമതിയോട് കൂടി വിറ്റിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ അനുമതി എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മാറ്റുള്ളായിരിക്കും.
നോക്കൂ, ആ ഒരു വീട്ടിൽ രണ്ടര ലക്ഷത്തിന്റെ സ്വർണ്ണം എങ്ങാണ്ട് ഇവൻ എങ്ങനെയൊക്കെയോ പണയം വെച്ചിട്ടാണ് അത്രേ കാറെടുത്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ അത് വിൽക്കും ചെയ്തിരിക്കുന്നു. ഇപ്പൊ ഇരുന്നിട്ട് ഇങ്ങനെ വലിയ വളവള വർത്താനം പറയാൻ നടക്കുക.
No problem, completely okay. അതിനുള്ള രണ്ടര ലക്ഷം രൂപ എന്റെ അക്കൗണ്ടിൽ നിന്ന് നിങ്ങളിപ്പോ താമസിക്കുന്ന ലീസിന് വന്നിട്ടുണ്ടെന്നുള്ളതും ആ ലീസിന്റെ പൈസ ഇപ്പം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക്, അമ്മയുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു പോയാൽ മതി എന്നുള്ളത് ഞാൻ ഒപ്പിട്ടെന്നുള്ളതും ഒക്കെ എന്റെ കയ്യിൽ തെളിവുണ്ട്.
ഇനി കണക്ക് പറച്ചിലട്ടാണ്.
അപ്പൊ ഞാൻ നിങ്ങളുടെ ആരും ഒരു കോപ്പും അടിച്ചു മാറ്റിയിട്ടില്ല. പിന്നെ അടിച്ചു മാറ്റി നോട്ടം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എനിക്ക് പറയാം, ഇത്രയും കാലം എന്റെ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ ഇടാത്തുന്നത് നീയൊക്കെ തിന്നിട്ട് ഇപ്പം എക്സ്ട്രാ ആയിട്ട് എന്താ തോന്നുമ്പോ തോന്നുമ്പോ എല്ലാ ബുധനാഴ്ചയും വെനസ്ഡേ ബക്കറ്റും കോപ്പൊന്നും കിട്ടാണ്ട് വരുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, എല്ലാ ഒക്കേഷൻസ് വരുമ്പോഴത്തേക്കും ഈ കഴിഞ്ഞ വിഷു ഉൾപ്പെടെ ഡ്രസ്സ് എടുക്കാനായിട്ട് കോരി കോരി എനിക്ക് കിട്ടാതെ വന്നപ്പോഴല്ലോ കടി തുടങ്ങിയാന്നുള്ളത് എനിക്ക് തെളിവ് എന്താ എനിക്ക് ചുമ്മാ അങ്ങ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. കാരണം എന്താ, ഇത്രയും കാലം നിന്നെയൊക്കെ നോക്കിയതും ഇത്രയും കാലം ഒരു രൂപ പോലും അച്ഛൻ ഇരുന്ന പൈസ തന്ന് ചെലവാക്കിക്കാഞ്ഞതും എന്റെ ഒരു ആർജവം കൊണ്ടാണെന്നുള്ളത് എനിക്ക് ഈസി ആയിട്ട് തെളിയിക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ.
അച്ഛൻ പൈസ തരുന്നുണ്ട് കേട്ടോ.
കാരണം മൂത്ത മകൻ കിടന്നിങ്ങനെ ഉഴച്ചതും അമ്മയ്ക്ക് മിച്ചം ഉണ്ടാക്കി തന്നതും അച്ഛൻ്റെത് വരെ മേടിച്ച് അമ്മയുടെ പേരിൽ തന്നതും ഒക്കെ അതിനൊക്കെയുള്ള നന്ദി എനിക്ക് കിട്ടണുണ്ട്. സന്തോഷമായി, സമാധാനമായി. നന്ദിയുണ്ടമ്മേ, ഒരായിരം നന്ദിയുണ്ട്.
കണ്ടില്ലേ സുഹൃത്തുക്കളെ, അമ്മയ്ക്ക് കൊടുക്കുന്ന സമാധാനമാണ് പീസ്ഫുൾ ലൈഫ്. ഇങ്ങനെ അതിഗംഭീരമായിട്ട് പീസ്ഫുൾ ലൈഫാണ് ഇവൻ ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തോ ഒരു വക ടീമാണ് ഇവന്മാരൊക്കെ എന്നുള്ളതാണ് അല്ലേ? ആലോചിച്ച് നോക്കി, ഇവനൊക്കെ എന്താ അറിയോ, അഞ്ചിന്റെ പൈസക്ക് തലയിൽ ഓളമില്ലാതായിപ്പോയി. അല്ലെങ്കിൽ ഉണ്ടല്ലോ കേരളത്തിൽ നമ്പർ വൺ കമ്പനിയായിട്ട് ഒരുപാട് സ്ഥലത്ത് ബ്രാഞ്ച് ഇട്ടിട്ട് ഇവങ്ങ തകർത്ത് മുന്നേറുന്നുണ്ടായിരിക്കും. പക്ഷെ എന്ത് ചെയ്യാം, ഒന്നും പറയണ്ട. ബൈ.